2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും മത്സരിക്കുമെന്ന് ഉറപ്പായതോടെ അത് എങ്ങനെയെങ്കിലും മുടക്കാനുള്ള നീക്കവുമായി പിണറായി വിജയനും CPM-ഉം. രാഹുൽ മത്സരിച്ചില്ലെങ്കിൽ വയനാട് സീറ്റ് എങ്ങനെയെങ്കിലും പിടിക്കാമെന്ന വിശ്വാസത്തിലാണ് പിണറായി വിജയനും CPM-ഉം ഇടതുപക്ഷവും. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ rahul gandhi മതേതര പാർട്ടികളോട് മത്സരിക്കുന്നത് BJPയെ സഹായിക്കാൻ മാത്രമേ ഉതകുകയുള്ളൂവെന്ന പ്രചാരണം അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഇപ്പോൾ CPM ലക്ഷ്യമിടുന്നത്. rahul gandhi കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് ദേശീയ തലത്തിൽ പ്രതിപക്ഷ മതേതര ഐക്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് CPM പറയുന്നതും പ്രചരിപ്പിക്കുന്നതും. അഖിലേന്ത്യാ തലത്തിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയിൽ ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കാനാണ് CPM-ഉം ഇടതുപക്ഷവും ശ്രമിക്കുന്നത്. 3 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനേറ്റ പരാജയത്തെ നല്ലൊരു അവസരമാക്കിയെടുത്ത് കേരളത്തിൽ rahul gandhi ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് ദേശീയ തലത്തിൽ വലിയ ചർച്ചാ വിഷയമാക്കുകയും അതുവഴി വയനാട്ടിൽ രാഹുൽ മത്സരിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഇപ്പോൾ CPM ലക്ഷ്യമിടുന്നത്. rahul gandhi വീണ്ടും കേരളത്തിൽ മത്സരിച്ചാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് അനുകൂലമായി 2019-ലേതിന് സമാനമായ ഒരു തരംഗമുണ്ടാകുമെന്നാണ് CPM ഭയപ്പെടുന്നത്. 2019 കേവലം ഒരു സീറ്റാണ് കേരളത്തിൽ CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് തന്നെ ലഭിച്ചത്, AM Arif ജയിച്ച ആലപ്പുഴ സീറ്റ്. ഇത്തവണ 7 സീറ്റെങ്കിലും പിടിക്കണമെന്ന ദൃഢനിശ്ചയത്തിലാണ് CPM. അതിന് rahul gandhi ഒരു തടസ്സമാകരുതെന്ന് CPM-ഉം പിണറായി വിജയനും കരുതുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 7 മുതൽ 10 വരെ സീറ്റ് ഇടതുപക്ഷം പിടിക്കുന്ന അവസ്ഥയുണ്ടായാൽ പിന്നെ UDF-ലെ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് ഒരു പുനർവിചിന്തനം ഉണ്ടാകുമെന്നാണ് CPM-ന്റെ പ്രതീക്ഷ. BJPയെ അവരുടെ ശക്തി കേന്ദ്രമായ ഉത്തരേന്ത്യയിൽ നേരിടാൻ കഴിയാതെ കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തോട് rahul gandhi മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ ആശയപരമായ പാപ്പരത്തമാണ് വെളിവാക്കുന്നതെന്നാണ് ഇടതുകക്ഷികൾ, പ്രത്യേകിച്ച് CPM വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. BJPയെ നേരിടേണ്ടത് BJPക്ക് ശക്തിയുള്ള പ്രദേശങ്ങളിൽ ചെന്നാണെന്നും അല്ലാതെ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ മത്സരിച്ചുകൊണ്ടല്ലെന്നുമാണ് CPM-ഉം CPI-യും ഒരേപോലെ തന്നെ പറയുന്നത്. രാഹുൽ വയനാട്ടിൽ മത്സരിച്ചാൽ അത് പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ സാധ്യതകളെയും ബാധിക്കുമെന്നും CPM വാദിക്കുന്നുണ്ട്. വയനാട്ടിൽ rahul gandhi മത്സരിക്കുന്നത് CPI സ്ഥാനാർത്ഥിക്ക് എതിരായിട്ടാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ പ്ലാറ്റ്ഫോമായ ഇന്ത്യ മുന്നണിയുമായി സഹകരിച്ചു പോകുന്ന രാഷ്ട്രീയ നിലപാടാണ് CPI കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ rahul gandhi വന്ന് CPIക്കെതിരെ മത്സരിക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികതയല്ലെന്നുമാണ് CPM-ഉം CPI-യും വാദിക്കുന്നത്. ഏതായാലും rahul gandhi വീണ്ടും വയനാട്ടിൽ മത്സരിച്ചാൽ അത് തങ്ങളുടെ സാധ്യതകളെ നന്നായി ബാധിക്കുമെന്ന് ഇടതുമുന്നണിക്കറിയാം. നിർഭാഗ്യവശാൽ CPM-നും CPIക്കുമൊക്കെ പാർലമെന്റിലേക്ക് ഒരാളെ അയക്കണമെങ്കിൽ അത് കേരളത്തിൽ നിന്നു മാത്രമേ സാധ്യമാകൂ താനും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യൂ.